പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ദിവസമാണ് ശനിയാഴ്ച നവംബർ പതിനാറാം തീയതി നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ചയുടെ അടുത്ത് ഒരുക്ക ദിവസമായിട്ട് വരുന്ന കാരണം നമുക്കൊരു ആധ്യാത്മിക പരിവേഷമുള്ള പ്രത്യേക ദിവസമാണ് എൻ്റെ അപ്പനൊക്കെ ശനിയാഴ്ച ഒരിക്കലും മുടക്കിയിട്ടുണ്ട് അതിന് അപ്പം മരിക്കാൻ നേരത്തും ബോധം പോയി ഇരുപത്തി ദിവസം കിടന്നിട്ടെ അമ്മ അമ്മ എന്ന് വിളിച്ചതാണ് അപ്പം മരിക്കുന്നത് അത് രാവിലെ പത്ത് മണിക്ക് വിളിക്കാൻ തുടങ്ങിയത് ബോ ഓർമ്മയില്ലാതെ പതിനൊന്ന് മൂന്ന് വരെ മാറ്റി മൂന്ന് വരെ വിളിക്കുമായിരുന്നു ഞാൻ പിന്നീട് ഞാൻ അഞ്ചുതെങ്കിൽ ധ്യാനം നടത്തിയ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞ് നിൻ്റെ അപ്പം മരിക്കാൻ നേരത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പഴാണ് ഞെട്ടിപ്പോയത് കാര്യം അമ്മയുടെ ദിവസം അപ്പം പല കുറേ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു പള്ളിയിൽ നിന്ന് വന്നിട്ട് അപ്പം നീലക്കൊന്നും അതിൽ ഉപയോഗിക്കത്തുള്ളായിരുന്നു പള്ളിയിൽ നിന്ന് വന്നിട്ട് വെയിലും ചെമ്പരപ്പ് എടുത്ത് അമ്മയെടുത്ത് കൊണ്ടുവന്ന് വെക്കുമായിരുന്നു അമ്മയുടെ രൂപം ഉണ്ടായിരുന്നു കൂടുതൽ മാതാവിന്റെ ശനിയാഴ്ചയ്ക്ക് അപ്പന് ഇഷ്ടമുള്ള സമയത്തൊക്കെ ധർമ്മക്കാരോ അപ്പം വിളിച്ച് വരുത്തി കൊണ്ട് ഷൂണ് കൊടുക്കുമായിരുന്നു അമ്മയോടൊരു ബന്ധം എന്ന് പറയുന്നത് വേറൊരു ബന്ധമാണ് നമ്മുടെ വിശ്വാസ ബന്ധത്തെക്കാളും ഒരു സ്വകാര്യ സ്നേഹബന്ധമാണത് എപ്പോഴും ആത്മബന്ധത്തിലേക്ക് വരാൻ നോക്കണം അമ്മയെ പരിശുദ്ധ കൃപാസനത്തിൽ എല്ലാവർക്കും ഇരുവർഷം തികയുന്ന ഈ ുംങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും അമ്മേ പരിശുദ്ധ അമ്മേ മാതാവി സകല സകല അമ്മ ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബ പ്രത്യേകം പ്രത്യേക നിയോഗം നിയോഗം ഓർത്ത് പ്രാർത്ഥിക്കണം സ്വന്തം നിയോഗം സമർപ്പിക്കുക ഇന്നത്തെ നിയോഗം യാത്ര ജോലി കടപ്പാട് ഉത്തരവാദിത്തം സന്ദർശനം കൊടുക്കവാങ്ങലുകൾ ഏതെങ്കിലും മീറ്റിംഗിൽ സംസാരിക്കാനുണ്ടെങ്കിൽ അത് അയൽക്കൂടം പോലുള്ള സംരംഭങ്ങളിൽ പങ്കെടുക്കാനുണ്ടെങ്കിൽ അത് അവിടെ പറയാനുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ള കണക്കുകൾ എവിടെ എന്ത് നിന്നെ സമൂഹ ഏപ്പിലേക്ക് ഉത്തരവാദിത്വം ദൈവദാമ്പൈവമഹത്തനായി ചെയ്യാൻ വേണ്ടി സന്തോഷത്തെ ചെയ്യാൻ വേണ്ടി അതെല്ലാം ദൈവത്തിൻ്റെ ദാമ്പതി ചെയ്യണം എല്ലാം സമർപ്പിക്കുക അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ും നിത്യമായ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ആമേ നന്മ കൂടെ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈശ്വര സന്നിധിയെ പ്രാർത്ഥിക്കുകയാണ് ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ഞാൻ നേടുന്നത് പറഞ്ഞതു കൊള്ളാം ആമീനെന്ന് പറയണം ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ആമീനെന്ന് പറയണം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥമാണ് നമ്മളത് അംഗീകരിക്കുന്നു കർത്താവിയെ കണ്ട് മക്കളുടെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ലോകം മുഴുവനും ഓരോ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും ഒക്കെയാണ് അവരെല്ലാം ജീവിതം അവരുടെ എല്ലാ ജീവിത മണ്ഡലങ്ങൾ വ്യത്യസ്തമാണ് ഒരിക്കലും പരസ്പരം പൂരകമല്ല വളരെ വ്യതിരിക്തമായിട്ടുള്ള സാഹചര്യങ്ങളാണ് എല്ലാവർക്കും ഉള്ളത് കർത്താവ് യേശു ക്രിസ്തു എല്ലാമാണെന്ന് ഞങ്ങൾ കൊളോസിസ് മൂന്നേ പതിനൊന്നിലേ ഞങ്ങൾ വായിക്കുന്നുണ്ട് അതനുസരിച്ച് കൊണ്ട് കർത്താവ് എല്ലാ മേഖലകളിലും എല്ലാമാകാൻ കർത്താവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ആവശിക്കാൻ അവൻ പറയുന്നവരെ ചെയ്യാൻ വേണ്ടി അമ്മ പറയുന്ന വഴിപാട് പോലെ ഞങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഇടപെടിച്ചിരിക്കുന്നു എല്ലാ മക്കളെയും പ്രാർത്ഥിക്കുന്നു യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് യാത്ര തുടങ്ങുന്ന സ്ഥലം തൊട്ട് ഡെസ്റ്റിനേഷൻ വരെയുള്ള സ്ഥലങ്ങളിൽ സംഭവം പ്രാർത്ഥിക്കുന്ന ചോദിച്ചേ അവർ എടുക്കേണ്ട രേഖകളെ സംഭവിച്ചു പ്രാർത്ഥിക്കുന്ന ചോദിച്ചേ കർത്താവെ പല പല സംരംഭങ്ങൾക്ക് വേണ്ടി തൊഴിലിനു വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ സ്വർച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഒത്തിരി ഉദ്യോഗം ചെയ്യും നടത്തി നടത്തിയിട്ട് പരാജയപ്പെട്ടിട്ട് ഇനി മനസ്സിടിഞ്ഞ് എവിടെ പോകാനാണ് ചത്തു കളിയാന്നൊക്കെ സ്വന്തമായിട്ടൊക്കെ വിചാരിച്ച് മറ്റുള്ളവരുടെ ഓരോരുത്തർക്കും ഓരോരോ കാര്യം നടത്തുമ്പോൾ ദൈവം നമുക്ക് നടന്നില്ലെന്ന് വരുന്നിരിക്കാൻ കല്യാണം നൽകുമ്പോൾ വിഷമമാണ് കാര്യം നമ്മുടെ കല്യാണം നൽകുന്നില്ല മറ്റവർക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് വിഷമമാണ് കാര്യം നമ്മുടെ കാര്യം നടന്നിട്ടില്ല ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിടിഞ്ഞ് എന്നാത്തിനാ പുറത്തിറങ്ങാതാക്കാറുണ്ട് പള്ളിപ്പോലും പോകുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ല കല്യാണം നടന്നാ ജോലി കിട്ടിയാൽ ഇങ്ങനെ ഇവിടെ എവിടെ എവിടെയിരുന്നു ഇപ്പോൾ ഒന്നും ആയില്ലേ ഇങ്ങനെയൊക്കെ ഓരോ ചോദ്യം ക്ഷേമാന്വേഷണങ്ങൾ പോലും ശരിക്കും പറഞ്ഞാൽ ചങ്കിന് കുത്തണ പോലുള്ള വേദന അനുഭവിക്കുന്നവരുണ്ട് ശരി പലതരത്തിൽ വേദന അതാണ് ഹെൽപ്പ് ഹൗബിൾസ് എന്ന് അങ്ങ് പറഞ്ഞത് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നതുണ്ട് അവരെല്ലാം നീ സന്ധിക പ്രാർത്ഥിച്ച ഈ ഒരു പ്രാർത്ഥന അതിനുവേണ്ടിയാണ് നീ ചെയ്തത് അമ്മയുടെ പ്രത്യക്ഷത്തിൻ്റെ ഇരുപതാമത്തെ വർഷത്തിലാണ് ഈ പ്രാർത്ഥന തുടങ്ങിയത് അതിനനുഗ്രഹ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷകളെ സ്ഥിരീകരിക്കാൻ വേണ്ടി ജന കോടികൾ കമ്മിയുടെ അനുഗ്രഹം ഉണ്ടായിട്ട് അവരെല്ലാം അവിടെ പ്രത്യക്ഷ സാക്ഷിയെ മാറാൻ വേണ്ടി ഇപ്പോൾ വേദനിക്കുന്നവർ വിഷമിക്കുന്നവർ സങ്കടപ്പെടുന്നവർ ദുരിതം അനുഭവിക്കുന്നവർ രോഗികൾ പീഡിതര് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർ പെൺമക്കളെല്ലാം വളർന്നു വന്നവർക്ക് ജോലി ഇല്ലാത്തവർ അതേ തന്നെ ഒരു തരത്തിലും ആ കുടും അവർക്ക് മാന്യമായ ജീവിതം കുടുംബത്തിൽ തന്നെ കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ പലതരത്തിലും വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് മാതാപിതാക്കന്മാർ തുഴഞ്ഞ് കൈ തുഴെ തുഴഞ്ഞ് കരയേറി അക്കരെ ജീവിതത്തിൻ്റെ അക്കരെ എത്താൻ വേണ്ടി തുഴച്ചല്ലേ കൈയും കാലം തളന്നുപോയി കിടപ്പിലായി പോരുണ്ട് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട് എന്ത് ചെയ്യുമെന്നറിയാൻ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് ആർക്കും ആർക്കും ഉത്തരവില്ല എന്നിട്ട് അവസാനം മക്കൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാതെ അവർ ഇറങ്ങി നടക്കുന്നവരുണ്ട് ഇറങ്ങി നടന്ന് കുറച്ചുകൂടി നടന്നിട്ട് വെച്ചാൽ അവർ ആരെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെ തിരിച്ചു വരും അപ്പം ഇങ്ങനെ വളരെ അംഗപ്പാട് അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട് ഈശ്വര അവരെല്ലാം നീന്തും ഓർക്കണം അവരെല്ലാം നീ സന്ധിക്കണം അവർക്ക് വേണ്ടിയെല്ലാം പറ്റുന്നത്ര എന്നെ പ്രാർത്ഥന എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന മക്കളെ നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും സഹായിക്കാനും ദൈവത്തിൻ്റെ കൃപയെ വളരാനും സുവിശേഷ സാക്ഷിയാകാനും ദൈവത്തിനെ സഹായിക്കട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മാവിശ്വരസിലേ നീക്കുക ജോഷുവയുടെ ലേഖനമാണ് നമ്മളിന്ന് വായിക്കുന്നത് വായിക്കണത് ജോഷുവെഴുതിയ ജോഷുവയുടെ പുസ്തകം മൂന്നാമത്തെ നാലാമത്തെ തിരുവചനം ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ ദൈവം മോശയോട് അതായത് ജോഷുവോട് പറഞ്ഞിട്ട് ജോഷുവ ജനങ്ങളോട് പറയണ ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ അത് വഴി പോകേണ്ട വഴി അവർ കാണിച്ചു തരും അവർ കാണിച്ചു തരും അപ്പോഴേ നമുക്ക് അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് ഒരു ജോലി അപരിചിതമായ ഒരു കാര്യം ഒരു ഉത്തരവാദിത്വം നമ്മൾ നേരത്തെ അത് ചെയ്യാത്തൊരു കാര്യമാകാം പുതുതായിട്ട് ചെയ്യാൻ പോവുകയാണ് അവിടെ എന്ത് പറ്റുമെന്നാണ് പറയണത് അവിടെ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകുന്ന പറയുന്നത് നിനക്ക് വലിയ ഇപ്പം ചെറിയ തന്നെ പറയുന്നത് അച്ഛാ ഞാൻ കരിക്ക് കച്ചവടം ചെയ്യാൻ പോകുകയാണ് എനിക്കങ്ങനെ ചെയ്ത് പരിചയമൊന്നും ഇല്ലെന്ന് പറയും അതാണ് ഉള്ള സംഭവം സിമ്പിളല്ലേ റോഡിൽ നിന്ന് കരിക്ക് കച്ചം ചെയ്യണ പരിപാടിയാണ് നേരത്തെ ചെയ്ത് ഇത് കരിക്ക് എവിടുന്നാണ് വരുന്ന പോലും അറിയാൻ പാടില്ല നാട്ടിൽ നിന്ന് ബ്രിഡ്ജിടാമെന്നാണ് വിചാരിക്കണേ ചിലപ്പോൾ അതും നടക്കത്തില്ല കാര്യം ഒരു കരി ചുഴി ബ്രിഡ്ജിലാങ്ങ് കയറുന്നതിൻ്റെ അതിന് കൊടുക്കേണ്ട കൂലി ആ കരിക്കിന് മുപ്പത്ത് കരിക്ക് വിട്ട നമുക്ക് ആ ലാഭം കിട്ടത്തില്ല അപ്പോൾ ഈ വഴി ഈ സംഭവം നമ്മൾ ചെയ്തിട്ടില്ല നേരത്തെ അപ്പോൾ ചില പറയും കർത്താവ് അവിടെ നാട്ടിൽ നിന്ന് വരെ കരിക്കണമെന്ന് പറയും എന്തുമായിക്കോട്ടെ നീ ഒരു ജോലി ചെയ്യുമ്പോൾ കർത്താവിനെപ്പിക്കും കർത്താറിൻ്റെ കർത്താവോട് പറയണം കർത്താവ് ഈ പണി ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല അതെന്ത് ചെയ്യണം അതുകൊണ്ട് പ്രൊവിഷനുണ്ട് സ്കീമുണ്ട് ഞാനിപ്പോൾ സ്കീമെന്ന് പറയണം അത് ഈ വഴി ഇതിന് മുമ്പ് പോയിട്ടില്ല പക്ഷേ അതെന്തു ചെയ്യാനാണ് പോകേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കും കർത്താവ് എന്നെ സഹായിക്കുമെന്നാണ് ഇപ്പം പുതിയ വ്യക്തികളാകാം ആ വ്യക്തികളുമായിട്ട് നിന്നും ആദ്യം നാടാട് ആദ്യം സംസാരിക്കാൻ പോയി പക്ഷേ അപ്പ കറുത്ത അവിടെ ഉണ്ടാവും അതുകൊണ്ട് സമർപ്പണ പ്രാർത്ഥന വേണം നീ ഒരു നാട്ടിലൊരു പെണ്ണ് കാണാൻ പെടുന്നു വിചാരിച്ചു ആ രാജ്യത്ത് പോലും നീ ആ സമയത്ത് സമയത്തകത്തുമ്പോൾ നീ പോയിട്ടില്ല നേരത്തെ ഇങ്ങനെ എല്ലാ സംരംഭങ്ങളും പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരാശുപത്രി പോവുകയാണ് ഈ ആശുപത്രി ഞങ്ങൾ ഈ ആശുപത്രി വന്നത് വേറെ ആശുപത്രിയാണ് പോകുന്നത് ഇപ്പയാണ് ഇപ്പൊ ഇങ്ങനെ വന്നപ്പോൾ ആ ഡോക്ടർ വന്നപ്പോൾ ഇങ്ങനെ വന്നത് ഇവിടെ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല അപ്പൊ ഇങ്ങനെ അപരിചിതമായ സാഹചര്യങ്ങൾ അപ്പൊ എല്ലാ ഈ വഴി ഇത് പോയിട്ടില്ല

അതാണ് ഇതിൻ്റെ അത് വരുന്നതാണ് ജോഷ ഒ ഒമ്പത് എന്താണ് ഐ ഇൽ കം വിത്ത് യു വേറെ പറയുകയോ അത് ഇതുവരെ കനട്ട് ആണ് എന്ത് കഴിഞ്ഞാൽ നീ വഴി ഇത് പോയിട്ടില്ല നീ എവിടെ പോയാലും അപരിചിതമായ വഴിയിലൂടെ ആയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും ഇതിനേക്കാളും അവസരങ്ങൾ ആർക്ക് വേണം വിശ്വാസം നമുക്ക് ഇതുപോലെയുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ വായിക്കാവുന്നൊരു വചനമാണ് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിരണ്ട് എട്ടൊക്കെ സങ്കീർത്തനം എന്താണ് ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി എന്നെ ഉപദേശിക്കും പേഴ്സണൽ ബന്ധമല്ല മുഖത്ത് നോക്കണ ആരാണ് നമ്മൾ അടുത്തടുത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും സതീർത്തനും സുഹൃത്തുമായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ട ഒരു അണുസ്മുഖത്ത് നോക്കി നമ്മളോട് സംസാരിക്കുന്നത് അപ്പോൾ അപ്പോൾ ദൈവം അങ്ങനെ ഒരു നിന്നെ നമ്മളെ സംരക്ഷിക്കാൻ ദൈവം അങ്ങനെ ഒരു റലത്തിലേക്ക് വരുമെന്നാണ് നിൻ്റെ മുഖത്ത് നോക്കി അപ്പോൾ ഇതെല്ലാം ഇൻ്റർനെട്ട് വചനങ്ങളാണ് അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരനെ ശ്രദ്ധിക്കേണ്ട കാര്യം അതായത് സത്യമായൊരു കാര്യമാണ് അതുകൊണ്ട് അപരിചിതമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ വഴി പോയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുകയെന്ന് ചെയ്യരുത് കർത്താവും എൻ്റെ കൂടെ ഉണ്ടാകും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് പ്രേസറാണ്